കനത്ത ചൂടിൽ വെന്തുരുകി കോട്ടയം. 36.4 ഡിഗ്രി സെൽഷ്യസാണ് കഴിഞ്ഞ ആഴ്ചത്തെ ശരാശരി താപനില.
കോട്ടയത്ത് ശനിയാഴ്ചയും ഞായറാഴ്ചയും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഔദ്യോഗികമായി രേഖപ്പെടുത്തിയ കണക്കുകൾ പ്രകാരം ചൂട് 37 ഡിഗ്രി സെൽഷ്യസ് ആണ്. സാധാരണ ചൂടിൽ നിന്നും 3.1 ഡിഗ്രി സെൽഷ്യസ് ഉയർന്ന ചൂടാണിത്. മെയ് 2 വരെ ജില്ലയിൽ 2.5 മില്ലിമീറ്റർ മുതൽ 15.5 മില്ലിമീറ്റർ വരെ മഴ പെയ്യാൻ സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ പ്രവചനം. മാർച്ച് 1 മുതൽ ഏപ്രിൽ 28 വരെയുള്ള കണക്കുകൾ പ്രകാരം കോട്ടയത്ത് 178.1 മില്ലിമീറ്റർ മഴ പ്രതീക്ഷിച്ചിരുന്നെങ്കിലും 150.3 മില്ലിമീറ്റർ മഴയാണ് ലഭിച്ചത്. 16% മഴ കുറവാണ് ജില്ലയിൽ രേഖപ്പെടുത്തിയത്. മറ്റു ജില്ലകളെ അപേക്ഷിച്ച് കോട്ടയത്ത് ഭേദപ്പെട്ട മഴ ലഭിച്ചുവെന്നാണ് കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ കണക്കുകൾ പറയുന്നത്. I4U news, Ettumanoor.